നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഏറ്റവും കൂടുതൽ ഇംഗ്ലണ്ട് താരങ്ങളെ കളിപ്പിച്ചിട്ടുള്ള ഒരു ക്ലബ്ബെന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സാണ്. പല ടീമുകളും സ്പെയിൻ താരങ്ങളെയാണ് കൂടുതൽ അതായത് ടീമിലേക്ക് എത്തിച്ചെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇവിടെ ഇംഗ്ലണ്ട് താരങ്ങളാണ്. സോ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചിട്ടുള്ള ആ ഒരു 10 ഇംഗ്ലണ്ട് താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. 10 പേരാണ് ഇതുവരെ എന്താ പറയുക കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുള്ളത് ഇംഗ്ലണ്ടിൽ നിന്നും. സോ അവരുടെ ലിസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ പേരെന്ന് പറയുന്നത് ക്രിസ് ഡഗ്നലാണ്. അദ്ദേഹം നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു താരം തന്നെയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൽ. പിന്നെ ഡേവിഡ് ജെയിംസ് ആണ് പരിശീലകൻ. ആദ്യത്തെ സീസണിൽ അദ്ദേഹത്തിൻ്റെ പരിശീലകന രീതിയും അതുപോലെ തന്നെ അദ്ദേഹം ഗോൾ കീപ്പറായിട്ട് നിന്നതും നമുക്ക് മറക്കാൻ സാധിക്കില്ല. മികച്ചതായിരുന്നു പരിശീലകനായിട്ടും അതുപോലെ ഗോൾ കീപ്പറായിട്ടും. പിന്നെ ഗ്യാരി ഹൂപ്പർ ഒരു ആവറേജ് പെർഫോമൻസ് അദ്ദേഹത്തിന് കാണിക്കാൻ സാധിച്ചു. പിന്നെ മാർക്കസ് വില്യംസ്, അദ്ദേഹത്തിന് പരിക്ക് പറ്റി പോകേണ്ടതായിട്ട് വന്നു. ആദ്യത്തെ ഒരു മത്സരം കണ്ടേ കളിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു. പിന്നെ മൈക്കിൾ ചോപ്ര, അദ്ദേഹം ഒരു ആവറേജ് പെർഫോമൻസ് എന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ ആ ഒരു പേര് വെച്ച് ഡൗൺ ആണെന്ന് പറയാം. പിന്നെ Paul Rachubka, Peter Ramage, Sanchez Watt, Stephen Bywater, Wes Brown തുടങ്ങിയ വമ്പൻ താരങ്ങളെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചിട്ടുണ്ട്. പോൾ റഹൂബ്കയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഗോൾ കീപ്പിംഗ് ചെയ്തൊരു താരം തന്നെയാണ്. സോ എന്തായാലും നിങ്ങളുടെ ഈ ഒരു ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് താരമായ സുഹേൽ അഹമ്മദ് ഭട്ടുമായിട്ട് വന്ന പുള്ളിക്കൊരു അപ്ഡേറ്റ് ആണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് 2028 വരെ മോഹൻ ബഗാൻ എക്സ്റ്റെൻഡ് ചെയ്തു എന്നിടത്തുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും സുനിൽ ഛേത്രിയുടെ പകരക്കാരൻ എന്നൊക്കെ എല്ലാവരും ഇപ്പോൾ പറയുന്നൊരു പേരാണ് സുഹേൽ ഭട്ടിൻ്റേത്. ബട്ട് കണ്ടറിയണം അദ്ദേഹത്തിൻ്റെയൊക്കെ പകരക്കാരനാകാൻ സാധിക്കുമോ എന്ന്. കഴിവുണ്ട്, ബട്ട് അത് പേപ്പറിൽ വരണം അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ വരണം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.